വാർത്തകൾ വിശദമായി. ഡൽഹിയിൽ വൻകിട ബ്രാൻഡുകളുടെ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ചെയ്ത തീയതി തിരുത്തി വിൽക്കുന്ന വൻ സംഘത്തെ പിടികൂടി. വിദേശത്ത് നിന്ന് അനധികൃതമായി എത്തിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ എക്സ്പയറി ഡേറ്റും ബാർകോഡും തിരുത്തിയാണ് വിൽപ്പന നടത്തിയിരുന്നത്. സംഭവത്തിൽ 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘത്തിന് വിദേശത്തും സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ തട്ടിപ്പാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി.
രാജ്യ തലസ്ഥാന നഗരിയെ നടുക്കി വീണ്ടും വൻ ഭക്ഷ്യസുരക്ഷാ വീഴ്ച. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ഉൾപ്പെടെയുള്ള പഴകിയതും കാലാവധി കഴിഞ്ഞതുമായ ഭക്ഷ്യവസ്തുക്കൾ എക്സ്പയറി ഡേറ്റ് തിരുത്തി വിപണിയിലെത്തിക്കുന്ന വൻ സംഘത്തെ ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് പിടികൂടി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എത്തിക്കുന്ന കാലാവധി തീരാറായ ഉൽപ്പന്നങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലേബലുകൾ മാറ്റിയാണ് ഇവർ വിൽപ്പന നടത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് സംഘത്തിന്റെ തലവൻ അതുൽ ജലാൻ ഉൾപ്പെടെ ഏഴുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നോർത്ത് വെസ്റ്റ് ഡൽഹിയിലെ ട്രീനഗർ, മോദി നഗർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗോഡൌണുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കോടിക്കണക്കിന് രൂപയുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പ്രമുഖ ചോക്ലേറ്റ് ബ്രാൻഡായ ഷെർഷീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. മുംബൈയിൽ നിന്നുമുള്ള ഇടനിലക്കാർ വഴി വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ശേഖരിക്കുന്ന സംഘം അവയിലെ കോഡുകളും അതുപോലെ തന്നെ നിർമ്മാണ തീയതികളും രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാച്ചുകളയുകയും പുതിയ തീയതികൾ പ്രിന്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് പതിവ്. ഇത്തരത്തിൽ പുതുക്കിയ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും നഗരത്തിലെ വിവിധ കടകൾ വഴിയും വൻ ഡിസ്കൗണ്ടുകളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. രാജ്യവ്യാപകമായ ശൃംഖലയുള്ള ഈ സംഘത്തിന് വിദേശത്തു നിന്നും സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം.